നിങ്ങൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ സംബന്ധിച്ച് പടച്ചുവിടുന്ന കളവുകൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് യാതൊരു അത്ഭുതവും തോന്നുന്നില്ല. എന്തുകൊണ്ടാണ് തോന്നാത്തത്? നിങ്ങളുടെ മുൻഗാമികളുടെ പണി തന്നെയാണ് നിങ്ങളും എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാം. കാരണം എന്താണ്? ഇത് ഖുലാസത്തുൽ കലാം എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവ് സയ്യിദ് അഹമ്മദ് ബിൻ സൈനി ദഹ്ലാന്റെ പുസ്തകമാണ്. ആ സൈനി ദഹ്ലാന്റെ പുസ്തകത്തിൽ മഹാനായ ഷേഖുൽ ഇസ്ലാം മുഹമ്മദ് അബ്ദുൽ വഹാബിനെ സംബന്ധിച്ച് എന്തൊക്കെ കളവുകളാണ്, അദ്ദേഹം സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലാത്ത പച്ചയായ കളവുകൾ എഴുതിവിട്ടവരുടെ പിൻഗാമികളാണ് നിങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു അത്ഭുതമില്ല. ഇബ്നു അബ്ദുൽ വഹാബിനെ സംബന്ധിച്ച് ഇനി എന്താണ് ദഹ്ലാൻ പറയാൻ ബാക്കിയുള്ളത്? അതിലൊരു കളവ് നോക്കൂ നിങ്ങൾ. ഈ പുസ്തകത്തിന്റെ ഖുലാസത്തുൽ കലാമിന്റെ 9-ാമത്തെ പേജിൽ കാണാം. ഫകാന യുദ്മിറു ഫീ നഫ്സിഹി ദഅവ നുബുവ്വ. മഹാനായ ശൈഖുൽ ഇസ്ലാം മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി നുബുവത്ത് മനസ്സിൽ കൊണ്ടുവച്ച് നടന്നിരുന്ന അദ്ദേഹം നുബുവത്ത് വാദം മനസ്സിൽ മറച്ചു വച്ചിരുന്ന ആളായിരുന്നു. വലൗ അംകനഹു ഇൽഹാറ ഹാദിഹി ദഅവ ലഅൽഹറഹാ. അതെങ്ങാനും പ്രകടമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നെങ്കിൽ തന്റെ നുബുവത്ത് വാദം, ഞാനൊരു നബിയാണെന്ന വാദം അയാൾ പ്രകടിപ്പിക്കുമായിരുന്നു, അദ്ദേഹം പ്രകടിപ്പിക്കുമായിരുന്നു എന്ന പച്ചയായ കളവ് യാതൊരു ലജ്ജയുമില്ലാതെ എഴുതിവിട്ടിരിക്കുന്നത് ശൈഖ് ദഹ്ലാനാണ്. നിങ്ങളുടെ സൈനി ദഹ്ലാൻ എന്ന് പറയുന്ന നിങ്ങളുടെ ഹോജരാജാവാണ്. നിങ്ങളുടെ രാജാക്കന്മാർക്കു തന്നെ ഇത്തരത്തിൽ യാതൊരു കളവ് പറയാൻ യാതൊരു ലജ്ജയുമില്ലാത്ത വ്യക്തികളാണെങ്കിൽ അതിൻ്റെ പിൻതലമുറക്കാരായ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ സംബന്ധിച്ച് ഇല്ലാത്തത് പറയുമെന്നതിൽ ഞങ്ങൾക്ക് യാതൊരു അത്ഭുതവുമില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കളവുകൾ തുറന്നുകൊണ്ടേയിരിക്കണം. ആളുകൾ മനസ്സിലാക്കട്ടെ, ശൈഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ആരായിരുന്നെന്നും അദ്ദേഹത്തിന്റെ അഖീദ എന്തായിരുന്നു എന്നും കൃത്യമായിക്കൊണ്ട് ആളുകൾക്ക് ഇവിടെ കൃത്യമായി അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ വായിക്കാൻ കിട്ടും. അതുകൊണ്ട് നിങ്ങളുടെ പ്രഭാഷണം കൊണ്ട് ഇവിടുത്തെ ഷിയായിസം മറച്ചു പിടിക്കാൻ വേണ്ടി ഖാസിമി കാണിക്കുന്ന വെപ്രാളം കൊണ്ട് സലഫികൾക്കൊന്നും സംഭവിക്കുകയില്ല, ഒന്നും സംഭവിച്ചിട്ടും ഇല്ല. ഖാസിമി തന്നെ പറയുന്നുണ്ടല്ലോ, എന്ത്? ഞാൻ 7 പ്രഭാഷണങ്ങൾ നടത്തി, പക്ഷേ സലഫികളാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന്.
എന്തുകൊണ്ടാണത്? നിങ്ങൾ ആ സംസാരം ഒന്ന് ആദ്യമായിട്ട് കേട്ടോളൂ.
എന്താ വളരെ ചിന്തിക്കുക, എനിക്ക് ഈ വിഷയത്തിൽ അനുഭവപ്പെട്ട ഒരു ദുഃഖകരമായ അവസ്ഥ, ഈ 7 പ്രഭാഷണം കഴിഞ്ഞിട്ടും സുന്നികൾ ദുർബലനാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സുന്നികളുടെ ഒരു ശക്തമായ മുന്നേറ്റം സത്യത്തിൽ ഉണ്ടായില്ല? അവിടെയൊക്കെ മുന്നേറ്റം ഉണ്ടാകുന്നത് വഹാബി സ്വാധീന. അപ്പൊ അതുകൊണ്ട് കരുതിയിരിക്കുക.
അപ്പൊ 7 പ്രഭാഷണങ്ങൾ നടത്തിയിട്ടും മുന്നേറ്റമുണ്ടാകുന്നത് വഹാബി പിന്നെ മുജാഹിദുകൾക്കാണ്, സലഫികൾക്കാണ്. ഖാസിമി അങ്ങനെ തന്നെയേ ഉണ്ടാവുകയുള്ളൂ. എന്തുകൊണ്ടാണത്? നിങ്ങൾ പറയുന്നത് ശുദ്ധമായ കളവുകളാണെന്ന് വകതിരിവുള്ള എല്ലാവർക്കും അറിയാം. കിതാബ് ഓതേണ്ടതില്ല, നേരെ മറിച്ച് ഇന്റർനെറ്റിൽ കയറി ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങളുടെ കളവുകൾ ഓരോന്നോരോന്നായിക്കൊണ്ട് ഇവിടെ സാധാരണക്കാരന് വരെ വ്യക്തമാണ്. അള്ളാഹുവിന്റെ കിതാബ് കൊണ്ടോ പ്രവാചകന്റെ സുന്നത്ത് കൊണ്ടോ സലഫികൾ എതിരാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ കോട്ടിമാട്ടലുകളെ കൊണ്ടും കള്ളപ്രചരണങ്ങൾ കൊണ്ടും ഇന്റർനെറ്റിൽ ആരോരും ഈ പേരും ഊരുമറിയാത്ത ആളുകൾ എഴുതിവിട്ട ലേഖനങ്ങളിൽ നിന്നും ഉദ്ധരിച്ച് അത് വലിയ ഗവേഷണമായി അവതരിപ്പിച്ച് ഈ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുമ്പോൾ ആളുകൾ സത്യം മനസ്സിലാക്കും. നിങ്ങൾ 70 അല്ല 7000 നിങ്ങൾ മരിക്കുവോളം തൊള്ളയിട്ട് പ്രസംഗിച്ചാലും ഇവിടെ സലഫികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നേറ്റം മാത്രമേ ഉണ്ടാകൂ. നിങ്ങളെന്തിനാണ് ഈ വെപ്രാളപ്പെടുന്നത്? നിങ്ങളെന്തിനാണ് ഈ വെപ്രാളപ്പെടുന്നത്? നിങ്ങളുടെ ഷിയായിസം, നിങ്ങൾക്കുള്ളിൽ കുടികൊള്ളുന്ന ഷിയായിസം മറച്ചു പിടിക്കാനല്ലേ? അത് എത്ര നിങ്ങൾ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വന്നുകൊണ്ടേയിരിക്കും.